RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആർട്ടറ്റയുടെ Arsenal ഈ സീസണിൽ ട്രിപ്പിൾ അടിക്കോ ഇല്ലെന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. Carabao Cupന്റെ ഫൈനലിൽ എത്തിയതോടുകൂടിയിട്ട് ഈ ചർച്ചകൾ ചൂട് പിടിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ, football ഫാൻസിന്റെ ഇടയിലും. എന്താ പറഞ്ഞാൽ Arsenal ഫാൻസായ ഒരു കൂട്ടം അവര് കപ്പിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. അപ്പൊ അവര് ഈ സീസണിൽ വല്ലാതെ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതൊരു ചുരുങ്ങിയതൊരു ട്രിപ്പിളിലെങ്കിലും അവസാനിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ Arsenal ഫാൻസും. പക്ഷെ Arsenalന്റെ വിരോധികളുണ്ടല്ലോ, അവരൊരുപാട് പേര് ആഗ്രഹിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഒരുപാട് പേര് Arsenal ഫാൻസ് അല്ലാത്ത എന്നെ പോലുള്ള ആൾക്കാർ വരെ Arsenal ഈ സീസണിൽ ഒന്നോ രണ്ടോ ട്രോഫികൾ സ്വന്തമാക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. എന്താ പറഞ്ഞാൽ അവർ അത്ര മനോഹരമായ ഫുട്ബോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ Arsenalന്റെ എതിരാളികൾ ഇപ്പൊ ചിന്തിക്കുന്നത് എന്താ പറഞ്ഞാൽ, ഇവര് പഴയ പോലെ ഇങ്ങനെ കൊണ്ടു ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുന്നതാണ്, അവസാനം കൊണ്ട് കലോട്ടുടയ്ക്കുന്നതാണ് പറയുന്നത്. പക്ഷേ ഒരൊറ്റ കാര്യത്തിൽ ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ Arsenal ഈ സീസണിൽ ട്രിപ്പിളല്ല, ഈ സീസണിൽ അടിക്കാവുന്ന എല്ലാ ട്രോഫികളും അടിക്കാൻ പറ്റും. അത് മാർച്ച് 22-ാം തീയതി Wembley യിൽ വെച്ച് നടക്കാൻ പോകുന്ന Carabao Cupന്റെ ഫൈനലിൽ ആശാനെ പരാജയപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ കടമ കൂടി ഇവർ കടന്നാലുണ്ടല്ലോ, ആർട്ടറ്റയുടെ Arsenal പെപ്പിന്റെ സിറ്റിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞാലുണ്ടല്ലോ, അവർ ഈ സീസണിൽ തൂക്കാനുള്ള ട്രോഫികളൊക്കെ തൂക്കും. അതിൽ യാതൊരു സംശയമില്ല. അത് വലിയൊരു കടമ്പയാണെന്ന് ആർട്ടറ്റയ്ക്കും അറിയാം, Arsenal ഫാൻസിനും അറിയാം, Arsenalനും അറിയാം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ സിറ്റിയാണ്, ഗുരുവാണ്. ഗുരുവിനെ അടിച്ചിട്ട് വേണം കപ്പ് സ്വന്താക്കാൻ. അതിൽ ശിഷ്യന് 2018 ഇവർ തമ്മിൽ CarabaoCup ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. അന്ന് 3-0 പെപ്പിന്റെ സിറ്റി ആർട്ടറ്റയുടെ Arsenalല്ല, Arsenalനെ പരാജയപ്പെടുത്തുന്നത്. അന്ന് സിറ്റിക്ക് ചുക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ട് പെപ്പിന്റെ താഴെ ഉണ്ടായിരുന്നു ഈ ആർട്ടറ്റ എന്ന് പറയുന്ന ചങ്ങായി. പിന്നെയല്ല Arsenalന്റെ കോച്ചായി കരിയറിലെ രണ്ടാമത്തെ കിരീടത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം. സിറ്റി അടിക്കോ അതോ ആശാനെ തറപറ്റിച്ചിട്ട് ശിഷ്യൻ കപ്പ് കൊണ്ട് പോവോന്ന്? പക്ഷേ ഈ ഒരൊറ്റ ചേഞ്ചിങ് മൂവ്മെന്റ് ആണ് Arsenal ടീമിന്റെ ഒരൊറ്റ ചേഞ്ചിങ് മൂവ്മെന്റ്. ആ ഫൈനലിൽ ജയിക്കാൻ കഴിഞ്ഞാൽ ഈ സീസണിൽ വേണ്ട കപ്പുകളൊക്കെ അവർക്ക് സ്വന്തമാക്കാൻ പറ്റും. പക്ഷേ ആ ഫൈനലിൽ എങ്ങാനും പരാജയപ്പെടുകയാണെങ്കിൽ ഈ സീസണിൽ ചിലപ്പോൾ ഇംഗ്ലീഷ് PremierLeagueൽ താഴെ പോവും, അതേപോലെ champions leagueൽ താഴെ പോവും, FA Cupൽ താഴെ പോവും. തകിട്ട് പൊട്ടി ഒരു ചീട്ടുകൊട്ടാരം പൊട്ടി വീഴുന്ന പോലെ തകിട്ട് പൊട്ടിയായിട്ട് വീഴും. പെപ്പ് സിറ്റിയിൽ വന്ന ശേഷം Arsenal ഇംഗ്ലീഷ് PremierLeagueൽ ടോപ്പിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ഓരോ സീസണുകളിൽ. പക്ഷെ അവസാനം ഒരു 30 മത്സരങ്ങൾ അല്ലെങ്കിൽ 25 മത്സരങ്ങൾ കഴിയുന്ന സമയത്ത് ആർട്ടറ്റയുടെ അതേപോലെ തന്നെ Arsenal താഴേക്ക് നോക്കും. അപ്പോൾ തൊട്ട് താഴെ ചിരിച്ചുകൊണ്ട് പെപ്പും പിള്ളേരും ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അത് കണ്ടാലും ഉമ്മാർക്ക് പോയി.
അങ്ങനെ അവസാനമാവുമ്പോൾ പെപ്പ് ഒരു കയറി വരുന്നുണ്ട്. അത് ചിലപ്പോൾ ലാസ്റ്റ് ഗെയിമോ അല്ലെങ്കിൽ അതിന് രണ്ട് ഗെയിമൊക്കെ ആയി അപ്പോഴേക്കും Arsenal പോയിന്റ് ഡ്രോപ്പും ചെയ്യും. അങ്ങനെയാണ് ചരിത്രം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും Arsenal ഫാൻസ് വരെ ആർട്ടറ്റ അല്ല എമ്മാതിരി കളി കളിച്ചാലും ആ ഒരു ട്രോഫി എടുത്തു എന്ന് ഉറപ്പിക്കുന്ന ആ നിമിഷം വരെ വിശ്വസിക്കൂല. എന്താന്ന് പറഞ്ഞാൽ ഇവരുടെ ചരിത്രം അങ്ങനെയാണ്. പക്ഷെ എൻ്റെ മനസ്സ് പറയുന്നു ഈ സീസണിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും Arsenal. അതിൽ വലിയ കടമ്പ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാണ് മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തണം. സിറ്റിയുടെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. സിറ്റിക്ക് പരിക്കുകൾ പ്രശ്നമുണ്ട്, ഡിഫൻസ് ഇങ്ങനെ തുറന്ന് കിടക്കാണ്. Arsenal വിചാരിച്ച സുഖസുന്ദരമായിട്ട് വിജയിക്കാൻ പറ്റും. പക്ഷേ അവരുടെ ഫിസിക്കലായിട്ടുള്ള ആ ഒരു മെന്റാലിറ്റി ഉണ്ടല്ലോ, അതിന്റെ മുമ്പിലാണ് സിറ്റിയുടെ ആ മെന്റാലിറ്റി ഉണ്ടല്ലോ. അവർ കഴിഞ്ഞ ഇത് ന്യൂകാസിലിന്റെ സെമി ഫൈനലിൽ കളിച്ചു കണ്ടില്ലേ, ഡിഫൻസ് ഒരു സൈഡിൽ താളം തെറ്റിക്കുക. സെക്കൻഡ് ഹാഫിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് വേറെ വല്ല ടീമാണെങ്കിൽ സ്കോർ ഒന്നോ രണ്ടോ തിരിച്ചടിച്ചിട്ടുണ്ടാവും. പക്ഷേ സിറ്റി ആ ഫസ്റ്റ് ഹാഫിൽ കാട്ടിയ ആ എനർജിയും ആ ഒരു പ്രസ്സിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഹാലൻഡിനെ വരെ സബ്സ്റ്റിറ്റ്യൂട്ടിലാണ്, ഹാലൻഡ് വരെ ബെഞ്ചിലിരുത്തിയിട്ടാണ് അവർ ചങ്ങാനെ ഇറക്കിയിട്ട് 2 ഗോളുകൾ അടിച്ചത്. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ തന്നെ 3-0 വിജയമാണ് സിറ്റി നേടുന്നത്. അപ്പൊ ആ ഒരു മൈൻഡ് ഗെയിം ഉണ്ടല്ലോ, അത് ആർട്ടറ്റയ്ക്കെതിരെ പെപ്പിന് നന്നായിട്ട് അറിയാം എങ്ങനെ ചെയ്യേണ്ടത്. അപ്പൊ അതിൽ അത് തന്നെ മറികടക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് Arsenal ആ കപ്പ് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. Wembley യിലാണ്, ഏകപക്ഷീയമായ ഒരു ഇതൊന്നല്ല, രണ്ടുപേർക്കും തുല്യ ആ ഒരു ഇത് വരുന്ന ഒരു സ്റ്റേഡിയത്തിൽ തന്നെയാണ് കളി നടക്കുന്നത്. അല്ലാതെ ഹോം ഗ്രൗണ്ടിന്റെ അഡ്വാൻറ്റേജോ എവേ ഗ്രൗണ്ടിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് പോകുന്നത്. അപ്പോഴാണ് Arsenal ഉം ആർട്ടറ്റയും വിജയിക്കേണ്ടത്. ഓരോ പ്ലേയേഴ്സൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ ഈ സീസണിൽ എല്ലാ കപ്പും എടുക്കും. സാലിബ പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ടിമ്മർ പറയുന്നുണ്ട്, എല്ലാം ഞങ്ങളെല്ലാം ഈ സീസണിൽ വാരിക്കൂട്ടാവുന്ന കപ്പുകളൊക്കെ കൂട്ടെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം PSG പറഞ്ഞ പോലെ അതേ ഫോമിലേക്ക് തന്നെ പോകുന്നു. പക്ഷെ ഇവർക്ക് ഈ ഒരു മെന്റാലിറ്റി ഉണ്ടല്ലോ, അത് പെപ്പിന്റെ കയ്യിൽ നിന്ന് കുറെയൊക്കെ പഠിച്ചിട്ടായിരിക്കും ആർട്ടറ്റ വന്നിരിക്കുന്നത്. ആർട്ടറ്റയ്ക്ക് അത് മറികടക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചിന്തിക്കണ്ട. അവർ ചിലപ്പോൾ champions league സിമ്പിളായിട്ട് അടിക്കും. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ചിലപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, 6-7 പോയിന്റ് ഗ്യാപ്പ്, ഇതൊക്കെ മറികടന്ന് 10 പോയിന്റ് ഗ്യാപ്പിലൊക്കെ ചിലപ്പോൾ കപ്പടിച്ചെന്ന് വരും. ഈ ഒരൊറ്റ മത്സരമാണ്. അതിന് മുമ്പ് കുറേ 1.5 മാസത്തോളം ഇനിയുണ്ട്. മാർച്ച് 22-ാം തീയതിയാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരുപാട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഈ ഞായറാഴ്ച ലിവർപൂളായിട്ട് മത്സരമുണ്ട്. അതിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്താൽ മതി. അതേപോലെ Arsenal ഇന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇനി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വരാൻ പോകുന്ന മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ സണ്ടർലാൻഡായിട്ട് മത്സരം വരുന്നുണ്ട്, അതേപോലെ ബോൺമൗത്ത് ആയിട്ട് മത്സരം വരുന്നുണ്ട്, വോൾസ് ആയിട്ട് മത്സരം വരുന്നുണ്ട്, അതേപോലെ ടോട്ടനം ഹോട്ട്സ്പർ ആയിട്ടൊക്കെയാണ് മത്സരങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിൽ 2-3 മത്സരങ്ങളൊക്കെ ചിലപ്പോൾ സിമ്പിളായിട്ട് അവർ അടിച്ച് കയറി വരും. അതിൽ യാതൊരു സംശയമില്ല. ഹോം ഗ്രൗണ്ടും ഹോം മാച്ചും അതേപോലെ എവേ മാച്ചൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാർച്ച് ആ ഒരു ഫൈനലിൽ വരെ എന്ത് ഫോമിൽ കളിച്ചാലും രണ്ടിട്ട് ഇപ്പോൾ സിറ്റിയുടെ കാര്യം എടുത്ത് നോക്കിയാലും അതേപോലെ സിറ്റി ഇപ്പോൾ ലിവർപൂളിനെയൊക്കെ പരാജയപ്പെടുത്തി ചിലപ്പോൾ ഒരു പോയിന്റ് ഗ്യാപ്പ് കുറച്ചിട്ട് വന്നിരിക്കാം. പക്ഷേ ഈ ഒരൊറ്റ ദിവസമാണ് ആ ഫൈനലാണ് നടക്കുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ അവസാനം നടന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ടുള്ള മത്സരത്തിൽ Arsenal പരാജയപ്പെട്ടത്, അതേപോലെ സിറ്റി പരാജയപ്പെട്ടത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. ഇവര് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൂടെ സിമ്പിളായിട്ട് അടിക്കുന്ന വിചാരിച്ചാൽ. അതേപോലെ തന്നെ കഴിഞ്ഞ ക്ലബ് വേൾഡ് കപ്പിൽ PSG versus Chelsea PSG സിമ്പിളായിട്ട് അടിക്കുന്ന ചോദിച്ചു, പക്ഷേ ചെൽസി മാജിക് കാണിച്ചത് ആ ഒരു മത്സരത്തിൽ. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, അത് ഒന്ന് ആലോചിക്കണ്ട. അങ്ങനെ ഒരു ഫൈനലാണ്. അപ്പൊ ഫൈനലിൽ ആ ഒരു 90 മിനിറ്റ് ഗെയിം, ആ ഗെയിം പ്ലാനിൽ, മൈൻഡ് പ്ലാനിൽ ആരാണ് ജയിക്കാൻ കഴിയുന്നത് അവർക്ക് കപ്പ് സ്വന്തമാക്കാൻ കഴിയും. എന്താ പറഞ്ഞാൽ അവിടെ മൈൻഡ് ഗെയിമും കൂടിയുണ്ട്. എന്താ പറഞ്ഞാൽ ഈ രണ്ട് കോച്ചുമാരുടെ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ ചാമ്പ്യനാണ്, ഒരുപാട് ട്രോഫികൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ടും ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ടും ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ടും വാരി കൂട്ടിയിട്ടാണ്. എന്നിട്ടും ചങ്ങായിയുടെ കംപ്ലൈന്റ് ആണ് ഇപ്പോൾ ക്ലബ്ബ് പൈസ മുടക്കുന്നില്ല, പൈസ മുടക്കുന്നതിൽ ഇംഗ്ലീഷ് PremierLeague 6ാം സ്ഥാനത്തേക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൈസ കൂടുതൽ മുടക്കിയ ക്ലബ്ബുകൾ കപ്പടിക്കട്ടെ എന്ന് പെപ്പ് പറയുന്നപ്പോൾ പെപ്പ് പറയുന്നതിലും കാരണമുണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, പെപ്പ് പറയുന്നതിലും കാര്യമുണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് PremierLeague, ലാ ലീഗും അതേപോലെ ബുണ്ടസ് ലീഗ് വ്യത്യാസം. ബുണ്ടസ് ലീഗിലൊക്കെ എന്ന് പറഞ്ഞാൽ മേജറായിട്ട് ബയൺ മ്യൂണിക്ക്, അതേപോലെ ഡോട്ട്മണ്ട്, അതേപോലെ ലെവർകൂസൻ, അങ്ങനെ 2-3 ടീമുകളാണ് മേജറായിട്ട് നിൽക്കുന്നത്. അതേപോലെ PSG league നോക്കിക്കഴിഞ്ഞാൽ PSG, അവിടെ ലില്ലി, അങ്ങനെ കുറച്ച് ടീമുകളുണ്ട്, അവരാണ് മേജറായിട്ട് നിൽക്കുന്നത്. അതേപോലെ തന്നെ ലാ ലീഗ് നോക്കിക്കഴിഞ്ഞാൽ Real Madrid, Barcelona, Atletico Madrid. അപ്പൊ അവിടെയൊക്കെ ആ പൈസ ചെലവാക്കുന്നതിന് പരിമിതികളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ സീസൺ നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സലോണയൊക്കെ 5ാം സ്ഥാനത്ത് 6ാം സ്ഥാനത്തേക്കാണ് പൈസ ചെലവാക്കുന്നത്, ഏറ്റവും ലോവിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ പക്ഷേ ഇംഗ്ലീഷ് PremierLeague ആണെങ്കിൽ പണക്കൊഴുപ്പുകളുടെ ലീഗാണ്. അപ്പോൾ ഈ പണം മറ്റുള്ള ക്ലബ്ബുകൾ ചെലവാക്കുമ്പോൾ തീർച്ചയായിട്ടും പെപ്പ് അത് ചോദിക്കും, സിറ്റി എന്തുകൊണ്ട് ഇത്ര പൈസ ചെലവാക്കുന്നില്ല എന്ന്. ഇപ്പോൾ സെമീനോനെ കൊണ്ടുവന്നു, അതേപോലെ ഡിഫൻസിലെ ആളെ കൊണ്ടുവന്നു. എന്നിട്ടും ഡിഫൻസിന്റെ ആ ഒരു പോരായ്മകളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഡിഫൻസിന്റെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ അറ്റാക്കർമാർ ഗോൾ അടിച്ചിട്ടും ഹാലൻഡും ചെർക്കിയും ഫോർഡിനൊക്കെ ഗോൾ അടിച്ചുകൊണ്ട് ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ 2 ഗോൾ ഇവിടെ അടിച്ചിട്ടുണ്ടെങ്കിൽ 3 ഗോൾ അടിച്ച് ജയിക്കും, അതെല്ലാം കാര്യം ചെയ്യണം. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് ഇവർ ഗോളൊക്കെ സ്കോർ ചെയ്യാനൊന്ന് മടി കാണിച്ചു. അവിടെയൊക്കെയാണ് പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് ഇംഗ്ലീഷ് PremierLeague ഇൽ. പക്ഷേ CarabaoCupൽ പെപ്പിന്റെ കീഴിൽ 4 മത്സരങ്ങൾ ഫൈനലിൽ കളിച്ച് 4ഉം തൂക്കിയിട്ടുണ്ട്. 2018 Arsenal ഇനെ 3-0 പരാജയപ്പെടുത്തിയത്. അതേപോലെ തന്നെ അവിടെ നിങ്ങൾ 4 സീസണിൽ കണ്ടിന്യൂസ് ആയിട്ട് CarabaoCupൽ സിറ്റി പരാജയപ്പെടുത്തിയത് ബേൺഫോർഡിനെയും അതേപോലെ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിനെയൊക്കെ പരാജയപ്പെടുത്തി പുഷ്പ പോലെയാണ് അവർ ഫൈനലിൽ എത്തിക്കുന്നത്. പക്ഷെ Arsenal അവിടെ ക്രിസ്റ്റൽ പാലസിനെയും ക്രിസ്റ്റൽ പാലസിനോട് പെനാൽറ്റി ഷൂട്ടൗട്ടാണ് ജയിക്കുന്നത്. അതേപോലെ ചെൽസിയോട് ഫസ്റ്റ് ഹാഫിൽ ഫസ്റ്റ് ലെഗിൽ 3-2 ഒരു വിജയം നേടിയിട്ട് Arsenal ഇന്റെ എമിറേറ്റ്സിൽ വന്നിട്ട് ഒരു ഗോൾ കൂടി അടിച്ച് 4-2 വിജയത്തിലാണ്. അത് ചെൽസിയോട് കൂടി നല്ല ഫൈറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫൈറ്റ് കൊടുത്തിട്ടാണ് അവർ എത്തിക്കുന്നത്, സിമ്പിളായിട്ടൊന്നുമല്ല. അപ്പൊ carabao കപ്പിന്റെ ചരിത്രം ഈ അടുത്തൊരു 10 കൊല്ലത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഡൊമിനേറ്റ് ചെയ്യുന്ന സിറ്റി തന്നെയാണ്. ആ ഒരു സിറ്റിയെ മറികടക്കാൻ എങ്ങനെ ആർട്ടറ്റയ്ക്കും പിള്ളേർക്കും കഴിയുന്നതിനനുസരിച്ചിരിക്കും അവരുടെ ഈ സീസണിലുള്ള മറ്റുള്ള ട്രോഫികളെല്ലാം. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഇംഗ്ലീഷ് PremierLeague ഇൽ ടോപ്പിലാണ് നിൽക്കുന്നത്, അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ ടോപ്പിലാണ് നിൽക്കുന്നത്, അതേപോലെ തന്നെ FA കപ്പിൽ എവിടെ നോക്കിയാലും അവർ ടോപ്പിലാണ്. ഇപ്പോൾ ഫൈനലിൽ carabao കപ്പിന്റെ ഫൈനൽ ഫസ്റ്റ് ഫൈനലാണ്, ഈ മാച്ച് ടൂർണമെന്റിലെ ഫസ്റ്റ് ഫൈനലാണ് അവർക്ക് വരാൻ പോകുന്നത്.
അപ്പോൾ ഈ കപ്പ് നേടിക്കഴിഞ്ഞാൽ പിന്നെ ആഴ്സണലിനെ പിടിച്ചാൽ കിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഇനി 1-1.5 മാസത്തിൻ്റെ അടുത്ത് ടൈമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പരിക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആഴ്സണലിന് പിന്നെ ഒരു ഹോപ്പ് എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജീസസ് അതേപോലെ ഇവരുടെ പ്ലെയേഴ്സ് ഒരുപാട് പേര് പരിക്കായിട്ടും ഇവരുടെ ആ സ്ക്വാഡ് ഡെപ്ത് ഉണ്ടല്ലോ, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 1, 2, 3 പ്ലെയേഴ്സ് ഓരോ പൊസിഷനിൽ കളിക്കുന്നത്. അതന്നെയാണ് ആ ഒരു റൊട്ടേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ആർട്ടേറ്റ നടത്തുന്നത്. അവിടേക്കാണ് സിറ്റിക്ക് ഈ സീസണിൽ പഠിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് പരിക്കായി, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ആൾക്കാരില്ല. അതേപോലെ പുതിയ സൈന്യങ്ങളൊക്കെ ചെറുക്കിയൊക്കെ കിട്ടില്ല ഫോമിന് രജേന്ദ്രസിന്റെ കാര്യം ഇടയ്ക്കൊന്ന് മിന്നി ഇടയ്ക്കൊന്ന് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ റോഡ്രിയുടെ കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ സീസൺ മുതലൊക്കെ, കഴിഞ്ഞ സീസണിൽ അങ്ങോട്ട് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ റോഡ്രി ഇറങ്ങിയ ഗെയിമുകളിലൊന്നും തോറ്റിട്ടില്ല സിറ്റി. പക്ഷേ ഈ സീസണിൽ അങ്ങനെയല്ല, റോഡ്രി ഇറങ്ങിയ ഗെയിമുകളിലൊക്കെ സിറ്റി പരാജയപ്പെടുകയും സമനില നേടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ റോഡ്രിയുടെ ആ പഴയ ആ ഒരു ഇത് നിൽക്കണ്ടല്ലോ, അതൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. അങ്ങനെ സിറ്റി എങ്ങനെ പോയി കഴിഞ്ഞാലും ആഴ്സണലിന് മുന്നിൽ ഒരു വിലങ്ങ് തട്ടിയായിട്ട് നിൽക്കും. അപ്പൊ ആഴ്സണൽ അത് മറികടക്കണം. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ കരബാവോ കപ്പിന്റെ ഫൈനലിൽ ഒരു ടേണിംഗ് പോയിന്റ്, അതേപോലെ തന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെയും ആഴ്സണലിന്റെയും കുറെ മത്സരങ്ങൾ ഈ മാർച്ച് ഏപ്രിൽ ഒരൊറ്റ മാസത്തിനുള്ളിൽ രണ്ട് മത്സരങ്ങൾ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. കരബാവോ കപ്പിന്റെ ഫൈനലുണ്ട്, അതേപോലെ തന്നെ ഏപ്രിൽ 18, 19 തീയതിയായിട്ട് നടക്കുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഒരു റൗണ്ട്, അത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹോം ഗ്രൗണ്ട് ഇത്തിഹാദിൽ വന്ന് നടക്കുന്ന മത്സരമുണ്ട്. അതിന്റെ ഇടയിൽ രണ്ട് മത്സരം കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ ആ ഡ്രോ ഒക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞ് വരികയാണെങ്കിൽ Arsenal വേഴ്സസ് Manchester City മത്സരം വരാനുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഒരൊറ്റ മാസത്തിന്റെ ഗ്യാപ്പിൽ 4 മത്സരങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ മിക്കവാറും ഈ സീസണിലെ ടൈറ്റിൽ റേറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു 3-4 മത്സരങ്ങളിൽ തീരുമാനമാവും. അതിനാണ് കരബാവോ കപ്പാണ് ഇതിന്റെ എല്ലാത്തിന്റെയും തുടക്കം എന്ന് പറയാനുള്ള കാരണം. ആർട്ടേറ്റയുടെ കീഴിൽ ആഴ്സണൽ മിന്നു ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുക, അതിൽ യാതൊരു സംശയമൊന്നുമില്ല. കാരണം എന്താ പറഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗിൽ ആദ്യ റൗണ്ട് മത്സരം കഴിഞ്ഞപ്പോൾ 8-ൽ 8 വിജയിച്ച ഒരു ടീം മാത്രമേ ഉള്ളൂ ആഴ്സണൽ. അവർ 1, 2, 3 ഗോൾ മാത്രമേ വഴങ്ങിയിട്ടുള്ളൂ, ബാക്കി അടിച്ചു കൂട്ടിയ ഗോളുകളുടെ എണ്ണാണ്. അതേപോലെ തന്നെ ഇംഗ്ലീഷ് PremierLeague നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്തുള്ള തലപ്പത്ത് 24 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ 53 പോയിന്റായിട്ട് ടോപ്പിലാണ് നിൽക്കുന്നത്. 46 ഗോളുകൾ അടിച്ചു കൂട്ടിയപ്പോൾ 17 ഗോളുകളെ വഴങ്ങിയിട്ടുള്ളൂ. 16 മത്സരങ്ങൾ വിജയിച്ചു, 5 സമനിലയും 3 തോൽവിയാണ്. അപ്പോൾ എന്താ പറഞ്ഞിരുന്നു പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ഫൈനലെത്തുമ്പോൾ രണ്ട് ടീമുകൾക്ക് ഇതിന്റെ ഒന്നും പ്രസക്തിയില്ല. ആ ഒരൊറ്റ ദിവസത്തെ കളിയാണ്. അതിൽ ആശാനാണോ ശിഷ്യനാണോ എടുക്കുന്നത് നമുക്ക് എന്തായാലും കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഏത് ടീമാണ് ജയിക്കുന്നത്, സിറ്റി ആണെങ്കിൽ സിറ്റി എന്ന് കമന്റ് ചെയ്യുക, അതേപോലെ ആഴ്സണലാണെങ്കിൽ arsenal കമന്റ് ചെയ്യുക. പെപ്പിന്റെ കീഴിൽ സിറ്റി കളിച്ച 4-5 മത്സരങ്ങളെ ഫൈനലിൽ തോറ്റിട്ടുള്ളൂ. ബാക്കി എല്ലാ ട്രോഫികളും സിറ്റിയിൽ ഒരു 70 മുതൽ 80% വരെ വിന്നിങ് മെന്റാലിറ്റി ഉള്ള ഒരു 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 ചാമ്പ്യനായ കോച്ചാണ് ആള്. പക്ഷെ ആളുടെ ഈ അവസാന 2 സീസൺ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കുറച്ച് പരിങ്ങലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു champions league എടുത്ത ശേഷം എല്ലാം തികഞ്ഞു എന്നുള്ളൊരു കോൺഫിഡന്റ് ആയിരിക്കും തോന്നുന്നുണ്ട്. അതോ പെപ്പിന്റെ കാലം കഴിഞ്ഞു കുറെ ആൾക്കാർ പറയുന്ന പോലെ അങ്ങനെയുള്ള സംഭവം ഉണ്ടോ? എന്തായാലും ശിഷ്യൻ ആശാനെ മലത്തി അടിക്കുകയോ അതോ ആശാൻ ശിഷ്യൻ അവിടെ ഒതുക്കിയിരുത്തിയിട്ട് കപ്പ് തൂക്കുന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. പെപ്പ് Carabao Cup അവസാനമായിട്ട് അടിക്കുന്നത് 2021-ലാണ്. പക്ഷെ ആഴ്സണലൊക്കെ അടിച്ചിട്ട് കുറെ കാലങ്ങളായി.
അവർക്ക് ഒരു champions league കണ്ടിട്ട് ഇതുവരെ ആ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ഈ സീസണിൽ അടിക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാം അടിക്കാൻ പറ്റും, അല്ലെങ്കിലോ ആർട്ടറ്റയ്ക്ക് ഈ സീസണോടുകൂടി Arsenal ഇവിടെ പറയാം നടക്കൂല. ഈ സീസണിൽ ഇങ്ങനെ ഒരു സ്ക്വാഡ് ഡെപ്തും ഇങ്ങനെ ഒരു പെർഫോമൻസും കിട്ടിയിട്ട് ഇവർക്ക് അടിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നോക്കണ്ട, Carabao Cup നോക്കണ്ട, champions league നോക്കണ്ട, അതേപോലെ തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ നോക്കണ്ട, ആർട്ടറ്റയ്ക്ക് ക്ലബ്ബ് വിടാം. അതിൽ സംശയമൊന്നുമില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അത്ര സ്ക്വാഡ് ഡെപ്ത് ഉണ്ട്. അവരുടെ സ്ക്വാഡ് ഡെപ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും അത്ര കിട്ടുന്ന സ്ക്വാഡ് ഡെപ്താണ്. ഓരോ പൊസിഷനും രണ്ടും മൂന്നും പ്ലെയേഴ്സാണ് കളിക്കാൻ റെഡി ആയിട്ടുള്ളത്. ജീസസും അതേപോലെ തന്നെ അവാർഡ്സും ഒക്കെ പരുക്ക് പറ്റിയിട്ട് ഇപ്പോഴൊക്കെ തിരിച്ചു വരുന്നത്. അപ്പോഴും അവിടെ ബാക്കപ്പിന് ആൾക്കാരുണ്ടോ. അവരുടെ മെയിൻ എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ ആ ഒരു ഡിഫൻസ് തന്നെ, ടിമ്മറും സലീബിയും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ഡിഫൻസ് ഉണ്ടല്ലോ, കട്ടി കട്ടിയായിട്ടുള്ള എമ്മാതിരി ഡിഫൻസാണ്. അതേപോലെ ആ ഡിഫൻഡർമാരാണ് കുറെ ഗോളുകളൊക്കെ അടിച്ച് സെറ്റ് പീസുകളിലൊക്കെ. മിഡ്ഫീൽഡർമാരിൽ മിഡ്ഫീൽഡ് ഇങ്ങനെ മാറി മാറി കളിപ്പിക്കും. ഒരു പെപ്പ് ഇങ്ങനെ വിന്നിങ് മെന്റാലിറ്റി ഉള്ള ഒരു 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 ക്യാപ്റ്റൻ ബാൻഡുള്ള ഒരു കോച്ച് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ ആർട്ടറ്റയ്ക്ക് വേറെ റെക്കോർഡുണ്ട് Wembley യിൽ. 12 മത്സരങ്ങൾ മാനേജറായിട്ട് ഒരു പ്ലെയറായിട്ട് അവിടെ കളിച്ചിട്ടുണ്ടെങ്കിൽ 12-ൽ 12 വിജയിച്ചിട്ടാണ് ഈ ചങ്ങായി Wembley യിൽ ആ ഒരു സ്റ്റേഡിയം ഇട്ടിട്ടുള്ളത്. അപ്പൊ എന്താവുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്താന്ന് പറഞ്ഞാൽ ഒരു വിന്നിങ് ഇങ്ങനെ തുടർച്ചയായി കപ്പുകളൊക്കെ വാരിക്കൂട്ടിയ ഒരു കോച്ചും കപ്പുകൾ ഇനി ഒരുപാട് വാരിക്കൂട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു കോച്ചും തമ്മിലുള്ള മത്സരമാണ്. അപ്പൊ എന്തായാലും ഈ പാറും, അതിൽ യാതൊരു സംശയമില്ല. Carabao Cup ഇന്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഏറ്റവും അവസാനം നടന്ന ഫൈനൽ 2025 ലിവർപൂളിനെ പരാജയപ്പെടുത്തിയിട്ട് ന്യൂകാസിൽ യുണൈറ്റഡാണ് കപ്പ് സ്വന്തമാക്കുന്നത്. അതിന് മുമ്പത്തെ വർഷം ചെൽസിയെ പരാജയപ്പെടുത്തിയിട്ട് ലിവർപൂൾ കപ്പ് സ്വന്തമാക്കിയപ്പോൾ അതിന് മുമ്പത്തെ വർഷം ന്യൂകാസിലിനെ പരാജയപ്പെടുത്തിയിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്വന്തമാക്കി. അതിന്റെ തൊട്ട് വർഷം ചെൽസിയെ മറികടന്നിട്ട് ലിവർപൂൾ സ്വന്തമാക്കുകയാണ്. അതിന് 4 വർഷങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചാമ്പ്യൻസ് അത് അടിച്ചത് ചാമ്പ്യന്മാരായത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. ടോട്ടനം ഹോട്ട്സ്പറിനെ, ആസ്റ്റൺ വില്ലയെ, ചെൽസിയെ 2018 Arsenal ഇനെ പരാജയപ്പെടുത്തിയിട്ട് അതിന് മുമ്പത്തെ വർഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് കപ്പ് സ്വന്തമാക്കുന്നത്. അപ്പോൾ ഈ അവസാനത്തെ 10 വർഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ തേരോട്ടമാണ്. അവർ 4 സീസണായിട്ട് അവസാനത്തെ 4 സീസണിൽ കപ്പടിച്ചിട്ടില്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ പെപ്പിന്റെ തിരിച്ചുവരവായിരിക്കും ഈ ഒരു ഫൈനലിലൂടെ നേടുകയെന്ന്. ഈ ഫൈനലിൽ നേടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇംഗ്ലീഷ് PremierLeague ചിലപ്പോൾ അവർ ടോപ്പിലേക്ക് എത്തും ഈ ഒരു ഫൈനലിൽ. പക്ഷേ അവരുടെ ഡിഫൻസ് ഇപ്പോഴും തുറന്ന് കിടക്കുക എന്നുള്ള കാര്യം ആലോചിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ പുതിയ വിശേഷങ്ങളായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്താണ് ഈ സീസണിൽ Arsenal ഇന് സംഭവിക്കാൻ പോകുന്നതെന്ന്, അവർ ട്രിപ്പിൾ അടിക്കോ ഇല്ല എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.